നമസ്കാരം. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ വിമാന കമ്പനികളിലൊന്നാണ് എമിറേറ്റ്സ്. ഇപ്പോൾ എമിറേറ്റ്സ് ക്യാബിൻ ക്രൂവിനെ ക്ഷണിച്ചിരിക്കുകയാണ്. നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്കാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ മുൻഗണന അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഏതാണ്ട് 24,500-ലധികം ക്യാബിൻ ക്രൂവാണ് കമ്പനിക്ക് ഉള്ളത്. കൂടുതൽ സ്ഥിതിഗതികൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പുതിയതായി ജീവനക്കാരെ നിയമിക്കാൻ കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ വെച്ച് നടക്കുന്ന അഭിമുഖങ്ങളിലൂടെയാണ് ഇതിനായി ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ എല്ലാവർക്കും ഈ ജോലിക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല എന്നുള്ള കാര്യവും പ്രധാനമാണ്. ഇതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ പഠിച്ച് ഒരു വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ജോലിക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്കാണ് മുൻഗണന നൽകിയിരിക്കുന്നത്. അതത് രാജ്യങ്ങളിൽ വെച്ച് തന്നെയാണ് അഭിമുഖവും നടക്കുന്നത്. Spain, France, Italy, Portugal, Greece തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെയാണ് ഇപ്പോൾ ഈ ജോലിക്കായി വിളിച്ചിരിക്കുന്നത്. ഇറ്റലിയിൽ ഓഗസ്റ്റ് 24-ന് സസാരി സർഡീനിയയിലും ഫ്രാൻസിലുള്ളവർക്ക് അതേ തീയതിയിൽ കോർസിക്കയിലും ഈ അഭിമുഖം നടക്കുന്നുണ്ട്. ഓഗസ്റ്റ് 30-ന് പോർച്ചുഗലിലെ മദീരയിലും ഓഗസ്റ്റ് 31-ന് ഇറ്റലിയിലെ പിസായിലുമായിരിക്കും അഭിമുഖങ്ങൾ നടക്കുക. ഈ ജോലി ലഭിക്കുന്നവർക്ക് വലിയ തോതിലുള്ള വാഗ്ദാനങ്ങളാണ് കമ്പനി നൽകുന്നത്. താമസ സൗകര്യം കമ്പനി ഉറപ്പു നൽകുന്നു. ലൈഫ് ഇൻഷുറൻസ് കൂടാതെ മെഡിക്ലെയിം തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇവർക്ക് ലഭിക്കും. മാത്രമല്ല, ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇടയ്ക്ക് ഇതിൽ കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാനുള്ള അവസരം കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ലോകത്തൊരുപക്ഷേ ഏറ്റവും അധികം ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ജീവനക്കാർ എമിറേറ്റ്സിലെ ആയിരിക്കും എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഇവിടെ ജോലി ലഭിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ജീവിതം സുരക്ഷിതമായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ കരുതാം. കമ്പനി തന്നെ ചൂണ്ടിക്കാട്ടുന്നത് ആളുകളുമായി നന്നായി ഇടപഴകാൻ കഴിയുന്ന നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഉള്ള ആളുകളെയാണ് പ്രധാനമായും അവർ ഈ ജോലിക്കായി പരിഗണിക്കുന്നത് എന്നാണ്. നമുക്ക് തന്നെ അറിയാം, വിമാനയാത്രക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളിലൊക്കെ തന്നെ എന്തെങ്കിലും കുഴപ്പങ്ങൾ സംഭവിച്ചാൽ അവ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിന് ക്യാബിൻ ക്രൂ ആണ് എപ്പോഴും രംഗത്തെത്താറുള്ളത്. ഓരോ യാത്രക്കാരുടെയും സുഖസൗകര്യങ്ങൾ അന്വേഷിക്കാനും അവരുടെ മറ്റ് കാര്യങ്ങൾ നോക്കാനും അവരെ വളരെ ശാന്തരാക്കിയിരുത്തി യാത്രയുടെ അവസാനം വരെ കൊണ്ടുപോകാനുമൊക്കെ നല്ല കഴിവുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെയാണ് ഇപ്പോൾ ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ ഇപ്പോൾ എടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഇനിയും കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ സമീപഭാവിയിൽ തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും ആളുകളെ വിവിധ പദവികളിലേക്ക് തിരഞ്ഞെടുക്കാനായി ഇത്തരത്തിൽ ഈ അഭിമുഖങ്ങൾ നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. എയർലൈൻ കോഴ്സുകൾ പഠിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എമിറേറ്റ്സിൽ ഒരു ജോലി കിട്ടുക എന്നുള്ളത് അവർക്ക് സ്വപ്നതുല്യമായ ഒരു കാര്യമാണ്.
ഒരുപാട് ആനുകൂല്യങ്ങളും മറ്റ് സൗകര്യങ്ങളുമൊക്കെ തന്നെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. വിമാനമെത്തുന്ന ഓരോ സ്ഥലങ്ങളിലും അവർക്ക് ഏറ്റവും മികച്ച താമസ സൗകര്യമായിരിക്കും കമ്പനി ഏർപ്പാടാക്കിയിരിക്കുക. അതുപോലെ അവരെ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുവരാനും തിരികെ എത്തിക്കാനുമൊക്കെ വാഹന സൗകര്യം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടി തന്നെ ആ കമ്പനി ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് എയർലൈനിൽ ജോലി ചെയ്യുന്ന പലർക്കും എമിറേറ്റ്സ് ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതൊരു മികച്ച അവസരമാക്കി എടുത്തുകൊണ്ട് അവർക്ക് ഈ ജോലിക്കായി ഇപ്പോൾ കമ്പനിയെ സമീപിക്കാം എന്നാണ് കമ്പനി അധികൃതർ അറിയിക്കുന്നത്. മാത്രമല്ല, കമ്പനി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പ്രധാന കാര്യം നിങ്ങൾക്ക് ലോകം മുഴുവൻ കാണാനുള്ളൊരു അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത് എന്നാണ്. ഒരു ക്യാബിൻ ക്രൂവായി ജോലി ചെയ്യുമ്പോൾ എമിറേറ്റ്സ് ലോകത്തുള്ള എത്രയോ രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ഒരു വിമാന കമ്പനിയാണ്. അങ്ങനെ നിങ്ങൾക്ക് ലോകം ചുറ്റി കാണാം തീർത്തും സൗജന്യമായി, ഒപ്പം എല്ലാവിധ ആനുകൂല്യങ്ങളോടും കൂടി, അതായത് താമസിക്കാനുള്ള മുറിയും വാഹനവും എല്ലാ സംവിധാനങ്ങളോടും കൂടി നിങ്ങൾക്ക് ലോകം ചുറ്റി കാണാനുള്ള ഏറ്റവും മികച്ച ഒരു അവസരമാണ് ഈ ജോലിയിലൂടെ ലഭിക്കുന്നത് എന്നാണ് എമിറേറ്റ്സ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.